ഇനി അതിൻ്റെ മുകളിലേക്ക് ഈ ബാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ, വളരെ പെട്ടെന്ന് ഒരു സ്നാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഓവനോ OTG ഒന്നുമില്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരം. ഇനി നമുക്കിത് ഏത് വലിപ്പത്തിൽ എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. നമുക്ക് കട്ട് ചെയ്ത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം.
COOK with SOPHY, sharing 40 years experience.
നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ മറ്റ് ചേരുവകളും കൂടുതൽ വിശേഷങ്ങളും അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു 10 പാളയംകുടൻ പഴം എടുത്തിട്ടുണ്ട്. ഇതിന് പാളയംകുടൻ പഴമാണ് രുചി, അല്ലെങ്കിൽ പൂവമ്പഴം എടുക്കാം. പിന്നെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. 1 കപ്പ് ചെറുകിയ തേങ്ങ, 1/4 കപ്പ് പാല്. ഇതൊരു 7 ഏലക്ക അതിൻ്റെ കുരു മാത്രം പൊടിച്ചെടുത്തത്. ഒരു 3.5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു പിടി വീതം നട്ട്സും കിസ്മിസും എടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ്, ഉപ്പ്. ഈ പഴത്തിൻ്റെ തൊലിയൊന്ന് മാറ്റിയിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതുപോലെ അരച്ചെടുക്കാനായതുകൊണ്ട് ഇതുപോലെ അരിഞ്ഞിട്ടാൽ മതി. ഇനി ഇതിലേക്ക് 2 മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഏലക്കാപ്പൊടി, പിന്നെ 1/4 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർക്കാം. ഇത് ഞാൻ തിളപ്പിച്ച പാലാണ്, തിളപ്പിച്ചത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പഞ്ചസാരയിൽ നിന്ന് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർക്കാം. ഒരു 2 നുള്ള് ഉപ്പ്. ഇത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് ഒന്നോ രണ്ടോ കഷ്ണം കിടന്നാലും സാരമില്ല. ഇത് നമുക്ക് മാറ്റി വെക്കാം. നട്ട്സും കിസ്മിസും എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. ചൂടായ പാനിലേക്ക് നെയ്യ് ഒഴിക്കാം. ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അതിലേക്ക് കശുവണ്ടി ചേർക്കാം. കശുവണ്ടി ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. അതിലേക്ക് കിസ്മിസും ചേർക്കാം. നട്ട്സും കിസ്മിസും മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇങ്ങോട്ട് ഒത്തിരി മൂത്ത് പോകണ്ട, വെള്ളം ഒന്ന് വലിഞ്ഞു കിട്ടിയാൽ മതി തേങ്ങയുടെ. ബാക്കി പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വന്നാൽ മതി. അതായത് ഈ തേങ്ങായും പഞ്ചസാരയും എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണം. അതിലേക്ക് നട്ട്സും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇത് ഞാൻ കേക്ക് ബേക്ക് ചെയ്യുന്നത് പോലെ അടുപ്പേ വെച്ചാണ് ബേക്ക് ചെയ്യുന്നത്. ആദ്യം ഒരു പഴയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കുന്ന പാത്രം വെച്ച് കൊടുക്കണം. അതൊന്ന് നെയ്യ് കൊണ്ട് ഗ്രീസ് ചെയ്യണം. ഇപ്പം മേലത്തെ നമ്മൾ ഈ ഗ്രീസ് ചെയ്ത് വെച്ച പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്ന് പകുതിയോളം, പകുതി തന്നെ ഒഴിക്കണ്ട, ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. അല്പം ഒന്ന് വെന്ത് വരണം. വേഗമല്ല, ഇതൊന്ന് ഉറച്ചു വരണം, അതിന് വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് മൂടി വെക്കാം. തീ ഇപ്പം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു 3 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഇപ്പം കണ്ടോ, ഏകദേശം ഒന്ന് ഉറച്ചു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് ഈ ബാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. അത് മുഴുവനും ഒഴിച്ചു കൊടുക്കണം. ഇനി കുറച്ച് ഫില്ലിങ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഫില്ലിങ് മുഴുവനും ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ, അത് ഓരോ അടുപ്പിൻ്റെയും പോലെ ഇരിക്കും, ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 18 മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കാം. ഒന്ന് കുത്തി നോക്കാവേ. ഒന്നും പറ്റുന്നില്ല. അപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് തുറന്ന് വെക്കണം. നമ്മുടെ പഴം സ്നാക്ക് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടിയൊക്കെ വിട്ടിരിക്കുവാണ്. ഇനി നമുക്കിത് ഏത് വലിപ്പത്തിൽ എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. നമുക്ക് കട്ട് ചെയ്ത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ സ്നാക്ക് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.